നമസ്കാരം. കറുപ്പിൽ അതീവ സുന്ദരിയായ മഞ്ജു വാര്യർ കരുനാഗപ്പള്ളിയിലെത്തിയത് സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. മനം കവർന്ന് മഞ്ജു, കറുപ്പിൽ തിളങ്ങി മഞ്ജു എന്നൊക്കെയുള്ള ക്യാപ്ഷനോട് കൂടിയാണ് മൈജിയുടെ ചടങ്ങിലെത്തിയ മഞ്ജു വാര്യരുടെ വീഡിയോ വൈറലായി മാറുന്നത്. വലിയ രീതിയിലുള്ള ജനക്കൂട്ടം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പലതവണ കരുനാഗപ്പള്ളിയിലൂടെ കടന്നുപോയപ്പോഴും ഇവിടെ ഒന്ന് സമയം ചിലവഴിക്കാൻ ഇടയായിട്ടില്ല എന്നാണ് പറയുന്നത്. മഞ്ജു ചിലതൊക്കെ സംസാരിക്കാൻ വേണ്ടി കാതോർത്തു നിൽക്കുന്നവരെ അവതാരകൻ തടസ്സപ്പെടുത്തി. മഞ്ജു സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറി സംസാരിച്ച അവതാരകനെ കണക്കിന് കൊടുത്തിട്ടുമുണ്ട് പ്രേക്ഷകർ. അതും കമന്റുകളായി. മഞ്ജുവിനൊപ്പം നടനും മന്ത്രിയുമായ ഗണേഷ് കുമാറും വേദിയിലുണ്ടായിരുന്നതാണ് ഇതിലെ മറ്റൊരാകർഷകമായ കാര്യം. മഞ്ജു പറയുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഗണേശേട്ടനെ നേരിൽ കാണുന്നതെന്നാണ്. വാർത്തകളിലൂടെ എന്നും സുപരിചിതനാണെങ്കിലും കാലങ്ങൾ കുറേയായി നേരിൽ കണ്ടിട്ട്.
എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ എന്നതിലുപരി ഇപ്പം നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള, പ്രതീക്ഷയുള്ള, ബഹുമാനമുള്ള മന്ത്രിയാണ് ഗണേശേട്ടൻ. അപ്പൊ ഗണേശേട്ടനെയും ഒരുപാട് വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നു നേരിട്ട് കാണാനുള്ള ഒരു അവസരവും എനിക്ക് കിട്ടിയത്. അതിലും എനിക്ക് സന്തോഷമുണ്ട്.
ഈ കാര്യങ്ങൾ മഞ്ജു പറയുമ്പോൾ ചിലരുടെ ഓർമ്മയിൽ വന്ന മറ്റൊരു കാര്യം വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് കാവ്യ കുവൈറ്റിൽ നിഷാലിനൊപ്പം താമസിച്ചിരുന്ന കാലം. പല്ലിശ്ശേരിയാണ് ഈ സംഭവങ്ങൾ പുറത്തുവിട്ടത്. ഇടവേള ബാബുവും ഗണേഷ് കുമാറും ദിലീപുമായിരുന്നു സംഭവ സ്ഥലത്തുണ്ടായിരുന്നത്. മൂന്നുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദിലീപിന് കാവ്യയുടെ കോൾ കുവൈറ്റിൽ നിന്നും വന്നു. അങ്ങനെ ആ ബോംബ് പൊട്ടിയെന്നാണ് കോൾ കട്ട് ചെയ്ത ശേഷം ദിലീപ് പറഞ്ഞതത്രേ. ഗണേഷ് കുമാറും ഇടവേള ബാബുവും അമ്പരപ്പോടെ ദിലീപിനെ നോക്കി. കാവ്യ ബന്ധം അവസാനിപ്പിച്ച് കുവൈറ്റിൽ നിന്നും വരികയാണെന്ന് ദിലീപ് അവരോട് പറഞ്ഞു. ഇനി അവൾ എന്ത് ചെയ്യുമെന്നും എനിക്കവളെ ഉപേക്ഷിക്കാനാവില്ലെന്നും എൻ്റെ ജീവിതത്തിൽ അവളെ കൂട്ടാൻ പോവുകയാണെന്നും ദിലീപ് അവരോട് പറഞ്ഞു. അപ്പോഴാണ് ഇവർക്ക് രണ്ടുപേർക്കും കാര്യം മനസ്സിലായതത്രേ. ആ ബോംബ് പൊട്ടി എന്നതുകൊണ്ട് ദിലീപ് എന്താണ് ഉദ്ദേശിച്ചതെന്ന്. എന്നാൽ ഉടനടി ഗണേഷ് കുമാർ പറഞ്ഞത്, എന്ത് ന്യായമാണ് ദിലീപേ നീ ഈ പറയുന്നത്? മഞ്ജുവും മോളും ഇനി എന്തു ചെയ്യുമെന്നാണ്. ഇടവേള ബാബുവും ഇതുതന്നെയാണ് ചോദിച്ചത്. രണ്ടുപേരും ദിലീപിനെ എതിർത്ത് ഇറങ്ങിപ്പോവുകയായിരുന്നു എന്നാണ് പല്ലിശ്ശേരി കഥകളിൽ പറഞ്ഞിട്ടുള്ളത്. ശേഷം ദിലീപും കാവ്യയും വിവാഹം കഴിച്ചപ്പോൾ ഇവർ രണ്ടുപേരും പങ്കെടുത്തില്ല എന്നും പല്ലിശ്ശേരി തന്നെയാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇതൊക്കെ ഇപ്പോഴും പ്രേക്ഷകർക്ക് മുന്നിലുള്ളതുകൊണ്ടാണ് മഞ്ജു വാര്യരും ഗണേഷ് കുമാറും തമ്മിലുള്ള കൂടിക്കാഴ്ച കണ്ടപ്പോൾ പല്ലിശ്ശേരിയുടെ കഥകൾ ഓർമ്മ വന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മഞ്ജുവിന്റെയും ഗണേഷ് കുമാറിന്റെയും വർഷങ്ങൾക്ക് ശേഷമുള്ള കൂടിക്കാഴ്ചയുടെ ഈ വീഡിയോ വൈറലായി മാറിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.